കഴിഞ്ഞ ദിവസമാണ് നൈക്ക അവരുടെ investor day യോഗം നടത്തിയത്. ഒരു കമ്പനി അവരുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, investors, അനലിസ്റ്റുകൾ എന്നിവർക്കായി വർഷത്തിലൊരിക്കലാണ് investor day നടത്തുന്നത്. കമ്പനിയുടെ പോയ വർഷത്തെ പ്രകടനം, ഭാവിയിലേക്കുള്ള ലക്ഷ്യങ്ങൾ, ബിസിനസ് എങ്ങനെ പോകുന്നു എന്നതിനെക്കുറിച്ച് വിശദമായി ഈ യോഗത്തിൽ പങ്കുവയ്ക്കും. ടോപ്പ് മാനേജ്മെന്റ് ആണ് ഇത് പങ്കുവയ്ക്കുക. നൈക്കയുടെ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നൈക്ക നൗ എന്ന പുതിയ ക്വിക്ക് കൊമേഴ്സ് പ്ലാറ്റ്ഫോം കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ബ്യൂട്ടി പ്രൊഡക്റ്റുകൾക്കായി അവതരിപ്പിച്ച ഈ പ്ലാറ്റ്ഫോം നിലവിൽ 7 സിറ്റികളിലാണ് ഉള്ളത്. കമ്പനിയുടെ ഫാഷൻ ബിസിനസ് ഈ വർഷം ബ്രേക്ക് ഈവൺ ആകുമെന്നാണ് കമ്പനി കരുതുന്നത്. 2028 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും 5 മുതൽ 8% വളർച്ച കൈവരിക്കുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല 10% എബിഡ വളർച്ച കൈവരിക്കുമെന്നും കരുതുന്നുണ്ട്. ആദ്യത്തെ 5 വർഷത്തിനുള്ളിൽ നാലിരട്ടി വളർച്ച കൈവരിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ വർഷം തന്നെ ആഗോളതലത്തിൽ പ്രശസ്തമായ ലക്ഷറി ബ്രാൻഡുകളും ഉൽപ്പന്നങ്ങളും കൂടുതൽ അവതരിപ്പിക്കാനും ലക്ഷ്യമുണ്ട്. കൂടാതെ കമ്പനിയുടെ തന്നെ ബ്രാൻഡ് കൂടുതൽ വിപുലീകരിക്കാനും ശ്രമിക്കും. ഇതുവരെ അവരുടെ 12 ബ്രാൻഡുകളിൽ നിന്നായി 2100 കോടി രൂപയുടെ ഗ്രോസ് മെർക്കൻഡൈസ് വാല്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. ഒരു കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം പ്രൊഡക്റ്റുകളെ വിറ്റഴിച്ചതിന്റെ വിലയെയാണ് ഗ്രോസ് മെർക്കൻഡൈസ് വാല്യൂ എന്ന് പറയുന്നത്. നൈക്കയുടെ Kay Beauty, Dot and Key, Earth Rhythm, Nykaa Naturals തുടങ്ങിയ ബ്രാൻഡുകൾ ഈ 12 ബ്രാൻഡുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയിലൂടെ നൈക്ക കൂടുതൽ ലാഭം കണ്ടെത്തുന്നു. കാരണം സ്വന്തം ബ്രാൻഡുകളിൽ മാർജിൻ കൂടുതലായിരിക്കും. എന്തുകൊണ്ടാണിത് പ്രാധാന്യമർഹിക്കുന്നത്? നൈക്കയ്ക്ക് ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മയും വിലയും നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഒപ്പം സ്വന്തം ബ്രാൻഡുകളിൽ കമ്പനിക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നു. മാത്രമല്ല ഉപഭോക്താക്കളിൽ നിന്ന് നൈക്കയുടെ ബ്രാൻഡുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് 2030 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും 30% CAGR വളർച്ച കൈവരിക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഇങ്ങനെ എക്സ്പാൻഷൻ പ്ലാനുകൾ സംസാരിക്കുന്ന കമ്പനിക്ക് എത്രത്തോളം സാധ്യതയുണ്ട്? പ്രമുഖ ബ്രോക്കറേജായ CLSA കമ്പനിക്ക് ഔട്ട് പെർഫോം എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 229 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. കമ്പനി നാലിരട്ടി വളർച്ച കൈവരിക്കാൻ ലക്ഷ്യമിടുമ്പോൾ CLSA കരുതുന്നത് രണ്ടിരട്ടി വളർച്ച കൈവരിച്ചേക്കാമെന്നാണ്. നോമുറ ഓഹരിക്ക് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 216 രൂപയാണ് നൽകുന്ന ടാർഗറ്റ് വില. ഫാഷൻ സെഗ്മെന്റ് ഈ വർഷം ബ്രേക്ക് ഈവൺ ആകുമെന്ന് കമ്പനി പറഞ്ഞിരുന്നു. മാത്രമല്ല 22 മുതൽ 25% വളർച്ചയാണ് വരുമാനത്തിൽ കൈവരിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ ബ്യൂട്ടി പേഴ്സണൽ കെയർ മാർക്കറ്റിന്റെ കാര്യം നോക്കാം. 2030 ആകുമ്പോഴേക്കും 40 മുതൽ 45 ബില്യൺ ഡോളറിന്റെ വളർച്ച കൈവരിക്കാൻ ഈ മേഖലയ്ക്ക് സാധിച്ചേക്കാം. അതിൽ തന്നെ ഓൺലൈൻ സെഗ്മെന്റിൽ 23 മുതൽ 25% വളർച്ചയും ഉണ്ടായേക്കാം. ഓൺലൈൻ ഫാഷൻ സ്പേസും 22 ടു 25% വളർച്ച നേടിയേക്കാം. അങ്ങനെയെങ്കിൽ നൈക്കയുടെ വരുമാനം 25% വളർച്ച രേഖപ്പെടുത്തിയേക്കാമെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. നുവാമയിലെ അനലിസ്റ്റുകൾ ഓഹരിക്ക് ബൈ എന്ന ശുപാർശ തന്നെയാണ് നൽകുന്നത്. 235 രൂപ വരെ എത്തുമെന്നാണ് കരുതുന്നത്. എങ്കിലും മക്വേറി, സിറ്റി എന്നീ ബ്രോക്കറേജുകൾ കമ്പനിക്ക് വലിയ സാധ്യത കാണുന്നില്ല. മക്വേറി കമ്പനിക്ക് അണ്ടർ പെർഫോം എന്ന റേറ്റിംഗ് നൽകിക്കൊണ്ട് ഓഹരി 145 രൂപയിലേക്ക് എത്തുമെന്ന് കണക്കാക്കുന്നു. കാരണം കമ്പനി ഇപ്പോൾ പറഞ്ഞ ഈ ഗൈഡൻസ് അത്ര തന്നെ ആകർഷകമാണ് എന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നില്ല.
മുൻപ് നൽകിയിട്ടുള്ള അതേ ടാർഗറ്റുകളാണ് ഇപ്പോഴും പറയുന്നത് എന്നും പുതിയതായി കൂടുതൽ അപ്ഗ്രേഡുകൾ ഇത്തവണയും നൽകിയിട്ടില്ല എന്നും ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, കമ്പനി ഫാസ്റ്റ് ഡെലിവറി ആരംഭിച്ചതോടുകൂടി അവരുടെ ഡെലിവറി ചാർജും ഉയർത്തിയിട്ടുണ്ട്. ഇത് അവരുടെ മാർജിനെ പ്രതികൂലമായാണ് ബാധിക്കുക. സ്വാഭാവികമായും പ്രോഫിറ്റ് മാർജിനിൽ ഇത് സമ്മർദ്ദം ചെലുത്തിയേക്കാം. സിറ്റി ഓഹരിക്ക് സെൽ എന്ന ശുപാർശ തന്നെയാണ് നൽകുന്നത്. 160 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് ബ്രോക്കറേജ് കരുതുന്നത്. കാരണം ബ്രോക്കറേജ് കരുതുന്നത് ഓഹരി ഓവർ വാല്യൂഡ് ആയിട്ടുണ്ട് എന്നാണ്. അതിനാൽ തന്നെ ഓഹരി ഇടിഞ്ഞേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. HSBC ആകട്ടെ ഓഹരിക്ക് ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 210 രൂപയാണ് നൽകുന്ന ടാർഗറ്റ് വില. അതായത് കൂടുതൽ മുന്നേറ്റം ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നില്ല എന്ന് സാരം. നിക്ഷേപകർ വെയിറ്റ് ആൻഡ് വാച്ച് നടപടി സ്വീകരിക്കണമെന്നാണ് HSBC അഭിപ്രായപ്പെടുന്നത്. അതായത് പുതിയതായി വാങ്ങിക്കുന്നതിനായി ബ്രോക്കറേജ് ശുപാർശ നൽകുന്നില്ല, വിൽക്കാനും പറയുന്നില്ല. വെള്ളിയാഴ്ച ഓഹരി 209 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ വർഷം ഇതുവരെയായി 25% വളർച്ചയാണ് ഓഹരി കൈവരിച്ചിരിക്കുന്നത്. നൈക്കയുടെ സാധ്യതകളെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?